ശിവരാത്രി ആഘോഷത്തിൽ മുഴുകി കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം. നൂറുകണക്കിന് ഭക്തരാണ് രാവിലെ മുതൽ തളി മഹാദേവനെ തൊഴാൻ ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട തളിക്ഷേത്രങ്ങളിൽ ഒന്നായ കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. രാവിലെ ഏഴു മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി കാഴ്ചശീവേലി നടന്നു. തുടർന്ന് മഹാദേവന് നൂറ്റിയെട്ട് കുടം അഭിഷേകം നടത്തി. ശേഷം ശിവരാത്രിയോടനുബന്ധിച്ചുള്ള വിശേഷാൽ പൂജകളും നടന്നു.
പരിപാടികളിലേക്കും ഭക്തജനങ്ങളെ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
വൈകുന്നേരം അത് അഞ്ച് പൂജയായിട്ടാണ് രാത്രി. രാവിലെ നൂറ്റെട്ട് കലശം ആയിട്ടുള്ള പൂജ വേറെയുണ്ട്.
ക്ഷേത്രത്തിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ.
അതാണ് ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടുള്ളത് തന്നെയാണ്.
വൈകുന്നേരം ആറു മണിക്ക് പ്രദോഷ പൂജയും ഇളനീർ അഭിഷേകവും ഉണ്ടായിരിക്കും. ശിവരാത്രിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. janam, കോഴിക്കോട്.